ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കൊച്ചി ഷോറൂമിലെ ആദ്യ വീഡിയോ. അതായത് ഒരു മാസമായി ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഈ വലിയ വീഡിയോയുമായി വന്നിട്ട്, അതായത് ഞാൻ യൂട്യൂബിലേക്ക് എൻട്രി ചെയ്തതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്ര ഗ്യാപ്പ് എടുക്കുന്നത്. കാരണം അതിൻ്റെ ഇടയിലൊക്കെ ഒരു 10 ദിവസം അല്ലെങ്കിൽ മാക്സിമം 15 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ വീഡിയോയുമായി വരാറുണ്ട്. പക്ഷെ ഇത്രയും ഗ്യാപ്പ് എടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഷോറൂമിൻ്റെ പുറകിലായതുകൊണ്ടാണ്. ഏകദേശം ഒരു വർഷമായി നമ്മൾ ഈ ഷോറൂമിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്. ഇപ്പോഴും നമ്മൾ ഉദ്ഘാടനമോ സോഫ്റ്റ് ലോഞ്ചോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കുറച്ച് അപ്ഡേഷൻസ് നിങ്ങളുമായി പങ്കുവെക്കാൻ വന്നതാണ്. കുറേ സംശയങ്ങളും ചോദ്യങ്ങളും വിളികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായി കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാമെന്ന് കരുതി ചെറിയൊരു വീഡിയോയുമായി വന്നതാണ്. ഇപ്പോൾ നമ്മുടെ കൊച്ചി ഷോറൂമിലാണുള്ളത്. അൽഹംദുലില്ലാ, ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇപ്പോൾ ഷോറൂം നമ്മുടെ കയ്യിലൊതുങ്ങിയിട്ടുണ്ട്. അധികം വൈകാതെ നമുക്ക് സോഫ്റ്റ് ലോഞ്ചും ഇനാഗ്രേഷനൊക്കെ ചെയ്യാറാവും. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതേ കൊച്ചി ഷോറൂമിലാണ്. ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഷോറൂമിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഷോറൂം മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാനായിട്ട് എനിക്ക് സത്യത്തിലൊരു സമാധാനമില്ല. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, എന്താ ഫോട്ടോസും വീഡിയോസും ഒന്നും കാണുന്നില്ല, ഷോറൂമിൻ്റെ ഒരു അപ്ഡേഷനും ഇല്ല, കൊച്ചിയിൽ ഷോറൂം വരുന്നുണ്ട് എന്ന് അറിയിച്ചല്ലാതെ അതിൻ്റെ ലൊക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഔട്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോളുകൾ വരുന്നുണ്ട്. അതേപോലെ നമ്മളെ കമൻറ്റ് ബോക്സൊക്കെ ഞാൻ വായിക്കാറും കാണാറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണ്. ഇപ്പോൾ നമ്മുടെ ഷോറൂമിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷായി. ഏകദേശം ഒരു 75-80% ഫിനിഷായിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു 5-6 ദിവസത്തെ വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. ഇത് മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാണ്ട് അപ്പോഴേ അതിൻ്റെ മനസ്സിലാവുള്ളൂ ഒരു വർഷം എടുത്ത് എന്തുകൊണ്ടാണ് ഇത്ര സമയം എടുത്തത് ഈ ഷോറൂം പണി പൂർത്തിയാക്കാനെന്ന്. ഏകദേശം 10-30,000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു ഷോറൂമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഷോറൂമിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ബാക്കി ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറൊക്കെ ഫിനിഷായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫുള്ള് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളെ കാണിക്കുന്ന വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ വരും. ഔദ്യോഗികമായിട്ട് നമ്മുടെ ഉമ്മ വന്നിട്ട് ഒരു വണ്ടി നമ്മൾ കയറ്റി. അതായത് ആരും വിളിച്ചിട്ടില്ല, ഫാമിലി പോലും വന്നിട്ടില്ല, ഉമ്മാനെ മാത്രം കൊണ്ടുവന്നു, വണ്ടി കയറ്റി. നമ്മളാ ഒരു മനസ്സിക്ക് കോൺഫിഡൻറ്റ് കിട്ടാല്ലേ ആ ഒരു വണ്ടി കയറ്റൽ ചടങ്ങ് മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഷോറൂം ഫിനിഷ് ആയതിന് ശേഷം നമുക്കൊരു സോഫ്റ്റ് ലോഞ്ചും ഇനാഗ്രേഷനൊക്കെ പ്ലാൻ ചെയ്യണം. ഇപ്പോൾ Safari cars തുടങ്ങിയിട്ട് 11 വർഷം പൂർത്തിയായി അൽഹംദുലില്ലാ. 2014 ഡിസംബർ മാസത്തിലായിരുന്നു നമ്മൾ ഫസ്റ്റ് സഫാരി കാർസിൻ്റെ ഷോറൂം ഇനാഗ്രേഷൻ ചെയ്തത്. അത് 11 വർഷം പൂർത്തിയായപ്പോൾ നമ്മൾ കൊച്ചിയിൽ ഇത്രയും വലിയൊരു നഗരത്തിൽ വന്ന് ഇത്രയും വലിയൊരു ഷോറൂം തുടങ്ങാൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് സാധിച്ചു. അത് ആ 11 വർഷം പൂർത്തിയായ മാസത്തിൽ തന്നെ നമുക്ക് ആ ഫസ്റ്റ് വണ്ടി ലോഞ്ച് ചെയ്യാനും സാധിച്ചു. അപ്പോൾ അൽഹംദുലില്ലാ, നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ കൊച്ചി ഷോറൂമിൻ്റെ ലൊക്കേഷൻ ഞങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുകയും ചെയ്യാം, ഞാൻ പറയുകയും ചെയ്യാം. ഇത്രയും ദിവസം നമ്മൾ പറയാത്തത് ആളുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോറൂം ഒരു നമ്മളെ കയ്യിൽ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നാൽ അൽഹംദുലില്ലാ ഒരു 75% പൂർത്തിയായതുകൊണ്ട് നിങ്ങൾക്ക് വന്ന് കാണാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പക്ഷേ നമുക്കൊരു 10 ദിവസം കൂടി എടുക്കും കംപ്ലീറ്റ് ഫിനിഷായിട്ട് എല്ലാവർക്കും കയറി വണ്ടികൾ കാണാനും വിൽക്കാനൊക്കെ ഉള്ള സൗകര്യം ചെയ്യാൻ. ഇപ്പോൾ നമ്മളിവിടെ വണ്ടി കയറ്റിയപ്പോൾ തന്നെ 2 വണ്ടി നമ്മൾ സെയിൽ ചെയ്ത്. കാരണം ഇവിടെയുള്ള കസ്റ്റമേഴ്സ് തന്നെ ഇവിടെ വരികയും നമ്മളോട് സംസാരിക്കുകയും ഷോറൂം കാണാൻ വരികയും വണ്ടി കാണുകയൊക്കെ ചെയ്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കമ്പനിപ്പടി, ആലുവയിൽ നിന്ന് എടപ്പള്ളിയിലോട്ട് പോകുമ്പോൾ കമ്പനിപ്പടി മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞ് 127-ാമത്തെ ഫില്ലർ നമ്പർ എത്തുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഷോറൂം. അതായത് ഹൈവേൻ്റെ തൊട്ട് സൈഡ് തന്നെയാണ്. മെട്രോ ഫില്ലർ മുന്നിലുണ്ട്, 127-ാമത്തെ മെട്രോ ഫില്ലർ. ഇത് കഴിഞ്ഞിട്ടാണ് അമ്പാട്ടുകാവ് എന്നുള്ള മെട്രോ സ്റ്റേഷൻ. ഇനി ഇടപ്പള്ളി ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അമ്പാട്ടുകാവ് മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞ് നേരെ പോരുമ്പോൾ റൈറ്റ് സൈഡിൽ നോക്കുമ്പോഴും നമ്മളെ ഷോറൂം കാണാൻ കഴിയും. ഇപ്പോൾ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ നെയിം ബോർഡ് കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഏകദേശം 2-3 ദിവസം കൊണ്ട് വെക്കും. ഇതൊരു ഔദ്യോഗികമായിട്ട് എനിക്ക് അർജൻറ്റ് കൂടിയതാണ്. കാരണം നിങ്ങളുമായി പങ്കുവെക്കായിട്ട് കാണുന്ന ആളുകളൊക്കെ ചോദിക്കുകയാണ്. ഞാനിപ്പോൾ 2 മാസമായിട്ട് ആരോടൊക്കെ നേരിട്ട് കാണുന്നുണ്ടോ അവരൊക്കെ ഫസ്റ്റ് ചോദ്യം വിശേഷം ചോദിക്കുന്നതോടൊപ്പല്ലേ ഫസ്റ്റ് ചോദ്യം എന്തായി കൊച്ചി ഷോറൂം എന്നാണ്. കാരണം എനിക്ക് വീഡിയോ നിങ്ങളെ കാണിക്കാനും കോലല്ല, ഇത് പറയാനും കോലല്ല. ഇപ്പോഴാണ് ഒരു മനസ്സിക്ക് ഒരു സമാധാനമായത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും സപ്പോർട്ടിനും സഹകരണത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കുറേ ആളുകളുടെ പ്രാർത്ഥനയും പിന്തുണയൊക്കെ കട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ രീതിയിലൊക്കെ ഇവിടെ എത്തി നിൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. ഒരു വർഷമായി നമ്മളിതിൻ്റെ പിന്നിൽ. ഇനി ഒരു 10 ദിവസം കൊണ്ട് നമുക്കിതിൻ്റെ ഔദ്യോഗികമായിട്ട് സോഫ്റ്റ് ലോഞ്ച് ചെയ്യാൻ പറ്റുന്നില്ലൊരു ഉറപ്പ് വന്നതിന് ശേഷമാണ് നിങ്ങളോട് ഡൗട്ട് ചെയ്തത്. ഷോറൂമാണ് വണ്ടികൾ കാണിക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ആദ്യം ഫുള്ള് കാണിക്കാനുള്ളത് ഷോറൂമാണ്. കാരണം നമ്മളെ ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെൻറ്റാണ് ഈ ഷോറൂം. അപ്പോൾ ഇനി കുറേ ആളുകൾക്ക് സംശയം ഉണ്ടാവും, കരുവാരകുണ്ട്, അതായത് നമ്മളെ മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ടുള്ള ഷോറൂമിൽ ഏത് കാറ്റഗറി വണ്ടികളാണ്, ഇവിടെ ഏത് കാറ്റഗറി വണ്ടികളാണ് സംശയം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒന്ന് ചെറുതായിട്ട് വിശദീകരിക്കുക. ഇതൊക്കെ നമ്മൾ പങ്കുവെക്കുന്നത് നമ്മളെ സ്നേഹിച്ച് നമ്മളെ ഫോളോ ചെയ്ത് നമ്മളെ കസ്റ്റമേഴ്സും നമ്മളെ ഓഡിയൻസും നമ്മളെ വ്യൂവേഴ്സും നമ്മളെ കേൾക്കാനിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. കുറേ ആളുകൾ ചിന്തിക്കും ഇതൊക്കെ പാടെന്തിനാണ് ഞങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, നമ്മൾ ഒരുപാട് കാലമായിട്ട് നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നമ്മളെ ഫോളോ ചെയ്ത് നമ്മളൊപ്പം കൂടിയിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മളെ കരുവാരകുണ്ട് ഷോറൂം എങ്ങനെയാണോ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് അതേപോലെ തന്നെ അവിടെ ഉണ്ടാവും. അതായത് നമ്മളെല്ലാ കാറ്റഗറി വണ്ടികളും, അതായത് ചെറിയ കാറുകൾ മുതൽ Innova, Innova Crysta, Fortuner, BMW, Benz, Audi, എല്ലാ കാറ്റഗറി വണ്ടികളും നമ്മളവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ കൊച്ചി ഷോറൂമിൽ എല്ലാ കാറ്റഗറി നമുക്ക് ചെയ്യാൻ കഴിയൂല. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രീമിയം കാറുകൾ അല്ലെങ്കിൽ Luxury കാറുകൾ മാത്രമായിരിക്കും നമ്മുടെ ഈ കൊച്ചി ഷോറൂമിൽ ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടറിയാം, 10-30,000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിലും മാക്സിമം നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്ന വണ്ടികൾക്ക് ഒരു എണ്ണമുണ്ട്. അതൊക്കെ ഞങ്ങൾ പാർക്ക് ചെയ്ത് അതിനെപ്പറ്റി പഠിച്ചു വരുന്നുള്ളൂ. അതൊക്കെ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് Luxury പ്രീമിയം കാറുകൾക്ക് മാത്രമായിട്ടാണ് ഈ ഷോറൂം നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമർക്ക് കരുവാരകുണ്ടിലെ വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള സൗകര്യം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. കരുവാരകുണ്ട് പോകുന്ന കസ്റ്റമർക്ക് ഇവിടെയുള്ള വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ വാഹനങ്ങളൊക്കെ നമ്മൾ പ്രവാസികളൊക്കെ കാണാതെ ബുക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഏത് ഷോറൂമിൽ പോയാലും നമ്മളെ മലപ്പുറത്തുള്ള ഷോറൂമിലുള്ള വാഹനങ്ങൾ വാങ്ങിക്കാനും ഇവിടെ വന്ന് അവിടുത്തത് വാങ്ങിക്കാനും അവിടെ വന്ന് ഇവിടുത്തെ വാഹനങ്ങൾ വാങ്ങിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി കളക്ഷൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. പ്രീമിയം Luxury കാറിൽ അടിപൊളി കളക്ഷൻസൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിക്കാൻ പോവാണ്. ഇത് നമ്മുടെ ഷോറൂമിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ഇതാണ്ടോ, ഫിനിഷ് ആയിട്ടില്ല, ഇനി ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വരാണ്ട്. ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പാടെ എന്നോട് പറഞ്ഞു, കാക്കു വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ വിട്ടില്ല, കാരണം എനിക്ക് സമാധാനമില്ല. കാരണം ആര് വിളിച്ചാലും ഇതിൻ്റെ അപ്ഡേഷനാണ് ഫസ്റ്റ് ചോദിക്കുന്നത്. നമ്മൾ അറിയുന്ന, നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മളിത് പങ്കുവെക്കുകയാണ്. നമ്മളെ തുടക്കം മുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അതേപോലെ നമ്മളെ ഫാമിലി, നമ്മളെ കുടുംബത്തിന്, നമ്മളെ നാട്ടുകാരെയും നമ്മളെ വ്യൂവേഴ്സിനെയും ഫോളോവേഴ്സിനൊക്കെ നമ്മളെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. അവരൊക്കെ കട്ടക്ക് കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ രീതിയിൽ ഇപ്പം നിങ്ങളെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞാൽ തീരൂല, കടപ്പാട് പറഞ്ഞാലും തീരൂല. കാരണം നമ്മളെല്ലാവരും എല്ലാ സംരംഭകരും കരുതും നമ്മളൊരാൾ ഒറ്റയ്ക്ക് വിചാരിച്ച് അതൊക്കെ നടക്കും. പക്ഷേ ഇതൊന്നും അങ്ങനെയൊന്നുമല്ല, ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഇതൊക്കെ മുന്നോട്ട് പോണത്. ഒരുപാട് സംഭവങ്ങൾ ഇങ്ങോട്ട് പങ്കുവെക്കാണ്ട് ഇതിൻ്റെ ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ട് കേട്ടോ. ഈ ഷോറൂമിൻ്റെ ഒരുപാട് സംഭവങ്ങളൊക്കെ പറയാണ്ട്, ചെറിയ ചെറിയ മോട്ടിവേഷനൊക്കെ നമുക്ക് പങ്കുവെക്കാണ്ട് തീർച്ചയായിട്ടും വരും വീഡിയോസിലൊക്കെ വരും. അപ്പോൾ എല്ലാവരോടും പുതിയൊരു വീഡിയോ ആയിട്ട് അധികം വൈകാതെ കാണാം. ലൊക്കേഷൻ ആരും മറക്കണ്ട. ഇനി നിങ്ങൾ വന്നു എന്ന് കരുതിയിട്ട് തടസ്സമൊന്നുമില്ല. ഇപ്പോൾ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ വരുന്ന ആളുകൾക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ആളുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ജ്യൂസും ചായയും വെള്ളവും ചായയും കടിയൊക്കെ തരാനും ഒന്നിരുത്താനില്ല സെറ്റപ്പ് ഒരു 10 ദിവസം കൊണ്ടേ ആവുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഈ വീഡിയോ കണ്ട ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.